എന്താ പാടേ, എല്ലാവർക്കും സുഖല്ലേ? സുഖാണെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയ്ക്ക് പോവാണ്. എന്താണെന്നറിയോ, റോബസ്റ്റ്. നമ്മളിതിനെ പറയും കിന്റൽ വാഴ, കിന്റൽ വാഴ എന്നാണ്. സംഗതി കിൻഡലിൻ്റെ അടുത്തൊന്നും ഇല്ലെങ്കിലും വാഴ നല്ല അടിപൊളി വാഴക്കല്ലേ ഇല്ലേ? ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് തോന്നണില്ലേ ഒരു വാഴക്ക വെക്കണമെന്ന്? തോന്നാത്ത കൃഷിക്കാരനല്ലട്ടാ, അല്ലേ? ശരിയല്ലേ? അപ്പോൾ അടിപൊളി വാഴ ഇങ്ങനെ ആറ് മാസം കൊണ്ട് ഇതിപ്പോൾ അവിടെ കൊലച്ച് ഏഴാമത്തെ മാസം ആകുമ്പോഴത്തേന് ഇത് ഇത്ര പരുവായിട്ടുണ്ട്. എന്താ നല്ല വണ്ണുള്ള വാഴക്കായി, നല്ല സൂപ്പർ കൊലയായി. അപ്പോൾ എന്താ പാടേ, രസല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഓരോരോ കന്ന് മേടിച്ചിട്ടുണ്ട് വെച്ചിട്ട് വെറുതെ വെച്ചിട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് കൊലയ്ക്കോന്ന് പോയി നോക്കിയിട്ട് കാര്യമില്ല. മാസം മാസം വളം ചെയ്യണം കേട്ടോ. Okay, bye, see you. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.